നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. 6 ദിവസത്തെ തുടർച്ചയായ കുതിപ്പിന് വിരാമമായിരിക്കുകയാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇന്ന് ഇടിവ് നേരിട്ടു. ആഗോള വിപണികളിലും ഒരു തളർച്ച കാണാം. എന്താണ് വിപണിയിൽ ഈ തിരിച്ചടികളുടെ കാരണങ്ങൾ? ഇനി ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യത എന്തൊക്കെ? ബുധനാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കാണാനാകുന്നത്. അതിനുശേഷം ഒരു നേരിയ മുന്നേറ്റത്തിനുള്ള ശ്രമം ആ ഒരു ഓപ്പണിംഗ് ഘട്ടത്തിൽ തന്നെ ഉണ്ടായി. പക്ഷേ എന്നാൽ ഇന്നത്തെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്ത് താഴേക്ക് പോരുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനാകുന്നത്. പിന്നീട് കരകയറാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഒരു തിരിച്ചുവരവിനുള്ള ഒരു ഊർജിത ശ്രമം വിപണിയിൽ പ്രകടമായെങ്കിലും അത് വിജയിക്കാനായില്ല. അവസാന നിമിഷത്തിലെ ഒരു ശക്തമായ സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ തിരിച്ചടിയോടെ ഇന്നത്തെ താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓരോ സൂചിക ക്ലോസിംഗ് കുറിച്ചതെന്ന് കാണാം. അങ്ങനെ നോക്കുമ്പോൾ ദിനം മുഴുവൻ ഇന്നത്തെ വ്യാപാരം മുഴുവൻ ഒരു നഷ്ടത്തിലായിരുന്നെന്ന് കാണാം. അല്ലെങ്കിൽ ദിനം മുഴുവൻ നഷ്ടത്തിലായിരുന്നു വ്യാപാരമെന്നും വായിച്ചെടുക്കാം. അപ്പം പ്രധാനപ്പെട്ട അടിസ്ഥാന ഓരോ സൂചികകളുടെ കാര്യം നോക്കുമ്പോൾ, പ്രകടനം നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 278 പോയിന്റ് താഴ്ന്ന് അല്ലെങ്കിൽ 0.33% ഇടിഞ്ഞ് 84,673 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി ആകട്ടെ 103 പോയിന്റ് അല്ലെങ്കിൽ 0.4% ഒരു താഴ്ന്ന് 25,910 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം 26,000 എന്നുള്ള നിർണായക നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. പക്ഷേ നിലനിർത്താൻ സാധിച്ചില്ല. ഇതോടെ 6 ദിവസത്തെ തുടർച്ചയായ ഒരു മുന്നേറ്റത്തിന് ശേഷം ഇന്നൊരു വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇനി നിഫ്റ്റി ഓഹരികളുടെ കൂട്ടം അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇന്ന് നിഫ്റ്റി സ്റ്റോക്സിൻ്റെ 50 ഓഹരികളിൽ 42 എണ്ണവും ഇന്ന് നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ടാറ്റ കൺസ്യൂമറാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട് 2.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ഓഹരികൾ നേരിട്ടു. ടെക് മഹീന്ദ്രയും ജിയോ ഫിനാൻഷ്യൽ, ഇൻഡിഗോ, എറ്റേണൽ തുടങ്ങിയവയൊക്കെ 1.5 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടവയായി മാറി. മറുവശത്ത് 8 ഓഹരികളാണ് ഇന്ന് നേട്ടത്തിലുണ്ടായത്. ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയത് വൻകിട ടെലികോം കമ്പനി ഭാരതി എയർടെലിൻ്റെ ഓഹരിയാണ്. 1.5 ശതമാനത്തിലേറെയുള്ള നേട്ടം ഇന്ന് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ആക്സിസ് ബാങ്കും ഒരു 1 ശതമാനത്തിലേറെയുള്ള നേട്ടം കൈവരിച്ചൊരു ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ചു. ഏഷ്യൻ പെയിന്റ്സ്, ശ്രീറാം ഫിനാൻസ്, ടൈറ്റൻ തുടങ്ങിയ ഓഹരികളും ഒരു അര ശതമാനത്തിലധികമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ. ഇനി പ്രധാനപ്പെട്ട സെക്ടർ സൂചിയായ ബാങ്ക് നിഫ്റ്റി നോക്കുമ്പോൾ 63 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി, അല്ലെങ്കിൽ 0.11% നഷ്ടം രേഖപ്പെടുത്തി 58,899 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. പക്ഷേ വ്യാപാരത്തിൻ്റെ തുടക്കത്തിൽ പുതിയൊരു ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ സർവ്വകാല റെക്കോർഡിൻ്റെ ഉയർന്ന നിലവാരം തിരുത്തി കുറിച്ച് ബാങ്ക് നിഫ്റ്റി സൂചികയ്ക്ക് സാധിച്ചിരുന്നു. 59,103 എന്നുള്ളൊരു നിലവാരങ്ങളിലേക്ക് എത്തി. ആ ഒരു ഓൾ ടൈം ഹൈയുടെ ഒന്ന് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു നിലനിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് 200ഓളം പോയിന്റ് താഴേക്ക് വീണാണ് ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ താരതമ്യേന ഒരു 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 ശക്തമായ താരതമ്യേന മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചൊരു സെക്ടർ സൂചികയിൽ ഒന്നാണ് ബാങ്ക് നിഫ്റ്റി എന്ന് നമുക്ക് കാണാം.
ഇനി എന്താണ് ഇന്നത്തെ വിപണിയിലെ തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നാല് ഘടകങ്ങളാണ് പ്രധാനമായും കാണാനാകുക. ഒന്ന്, ആഗോള വിപണികളിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ്, അല്ലെങ്കിൽ വീക്ക് ഗ്ലോബൽ ക്യൂസ് തന്നെയാണ് ഇന്ത്യൻ വിപണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം ഒരു നെഗറ്റീവ് ആയിരുന്നു. ഇപ്പോൾ സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാൻ നിക്കൈ ആയാലും ഹാങ്സെങ് ആയാലും ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആയാലും ഷാങ്ഹായ് SSE composite സൂചിയെല്ലാം ഒരു ഗണ്യമായ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് വ്യാപാരം നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ ആ ഒരു പ്രതികൂല ആഗോള ഘടകങ്ങളുടെ ഒരു സ്വാധീനം ഉണ്ടായി. US market നോക്കുമ്പോൾ തിങ്കളാഴ്ച വ്യാപാരത്തിൽ ഒരു ഗണ്യമായ ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഷട്ട്ഡൗണിന് ശേഷം അല്ലെങ്കിൽ ഭരണസമ്മതത്തിന് ശേഷം എല്ലാ വകുപ്പുകളും വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെ മുടങ്ങി കിടന്നിരുന്ന പല എക്കണോമിക് ഡേറ്റകളും വരാനുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മാസത്തെ ജോബ് ഡേറ്റയാണ് ഇതിൽ പ്രധാനം. അത് സംബന്ധിച്ചുള്ള ഒരു ആശങ്കകളൊക്കെയാണ്. അതിനെ തുടർന്ന് FOMC അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് പലിശ നിരക്ക് കുറയ്ക്കുന്നത് വൈകിയേക്കുമെന്നുള്ള നിഗമനങ്ങളൊക്കെയാണ് US മാർക്കറ്റിനെ പ്രധാനമായും ബാധിക്കുന്നത്. പിന്നെ അതുപോലെ നോക്കുകയാണെങ്കിൽ US tech കമ്പനിയായ US-ലെ ഒരു ആഗോള ടെക് കമ്പനി അല്ലെങ്കിൽ AI computing മേഖലയിൽ ഒരു ഭീമനമായ എൻവിഡിയയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശങ്ക, അത് എൻവിഡിയയുടെ Q3 results November 19 ബുധനാഴ്ചയാണ് പ്രഖ്യാപിക്കുന്നത്. അതിന് മുന്നോടിയായി AI ഓഹരികളിലൊക്കെ അവിടെ ഒരു ലാഭമെടുപ്പിന് തുനിഞ്ഞതും US മാർക്കറ്റിലെ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ US futures ഇപ്പോൾ ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ എന്നാൽ ഇതൊരു ആരോഗ്യകരമായ തിരുത്തലാണെന്നാണ് US market അനലിസ്റ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. നമുക്കിന്ന് എല്ലാ സെക്ടറുകളും നഷ്ടത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്ന. ആ ഒരു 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 ഗ്ലോബൽ സെന്റിമെന്റ്സ് ഇങ്ങനെ നെഗറ്റീവായ ഒരു പശ്ചാത്തലത്തിലുണ്ടായ ഒരു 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 മൈൽഡ് ഡ്രാഗായിട്ട് ഇതിനെ കാണാം. അപ്പം ഒരു profit booking across the sectors നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് NSEയുടെ എല്ലാ സെക്ടർ സൂചികളും ഇന്ന് ഒരു നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നതിനോട് ചേർത്ത് വായിക്കാം. IT metal ഓഹരികളിലൊക്കെ ഒരു ഹെവി സെല്ലിംഗ് ഉണ്ടായതും വിപണിയെ നെഗറ്റീവ് ഒരു പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. IT ഓഹരികൾക്കൊക്കെ ഇൻഡെക്സിലൊരു താരതമ്യേന ഒരു മികച്ച വെയിറ്റേജ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് IT ഓഹരികളൊക്കെ എല്ലാം മിക്കതും 1% നഷ്ടം നേരിട്ടതും ഒരു സൂചിക തളർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിപണിയെ തളർത്തിയിട്ടുള്ളതായി കാണാം. നിഫ്റ്റി മെറ്റൽ ഓഹരികളിലും ഒരു ശക്തമായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ കാണാനായി. US-ുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. US-ലെ പലിശ നിരക്ക് ഡിസംബറിൽ കുറയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രതീക്ഷിച്ചിരുന്നതിനുള്ളൊരു നിറം മങ്ങിയതാണൊരു വിഷയമായിട്ടുള്ളത്. അപ്പോൾ ഈ എക്കണോമിക് ഡേറ്റകളൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ കാത്തിരുന്ന് കാണാമെന്നുള്ള അവധാനതയോടെ തീരുമാനമെടുക്കാമെന്നുള്ള US federal റിസർവിൻ്റെ ഒരു US federal റിസർവിൻ്റെ ഗവർണർമാരുടെ ഭാഗത്ത് വന്നിട്ടുള്ള ചില പ്രസ്താവനകളാണ് ഇത്തരം ഒരു നിഗമനങ്ങൾക്ക് കാരണം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഡിസംബറിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള എക്കണോമിസ്റ്റുകൾക്കിടയിൽ ഒരു ഒപ്പീനിയൻ പോളി 63% പേരും ഡിസംബറിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് ഇപ്പോൾ നോക്കുമ്പോൾ അത് 43% താഴ്ന്നിട്ടുണ്ട്. അപ്പം 50% പേര് പോലും ഡിസംബറിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് കരുതുന്നില്ല. അപ്പോൾ ആ ഒരു നെഗറ്റീവ് സെന്റിമെൻറ്റ്സ് ഒക്കെയാണ് IT സെക്ടറിനെയും മെറ്റൽ സെക്ടറിനെയും ബാധിച്ചിട്ടുള്ളത്.
പിന്നീട് നാലാമത്തെ ഘടകം പറയുകയാണെങ്കിൽ NSEയുടെ ഒരു വീക്ക്ലി എക്സ്പയറി, NSEയുടെ F&O സെഗ്മെൻറ്റിൽ വീക്ക്ലി എക്സ്പയറി ഉണ്ടായിരുന്നു. അപ്പോൾ വീക്ക്ലി എക്സ്പയറി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വോൾട്ടാലിറ്റിയൊക്കെ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് കരുതാം. പ്രധാനപ്പെട്ട ഈ നാല് ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണിയെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നെഗറ്റീവായിട്ട് ഗ്ലോബൽ ക്യൂസ്, IT, metal ഓഹരികൾ ഒരു ഇടിവ്, F&O ഒരു വീക്ക്ലി എക്സ്പയറി തുടങ്ങിയ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നെഗറ്റീവായി ബാധിച്ചിട്ടുള്ളതായി കാണാവുന്നത്. ഇനി വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു ഡിസിസിയിൽ നെഗറ്റീവ് ആയിരുന്നു നമുക്ക് കാണാം. NSEയിൽ നിന്ന് 3212 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തി 2167 ഓഹരികൾ, നഷ്ടം രേഖപ്പെടുത്തി 967, മാറ്റമില്ലാതെ 78 ഓഹരികൾ, അല്ല അൺചേഞ്ച്ഡ് ആയിട്ട് 78 ഓഹരികളിൽ നിന്നും. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ സെല്ലേഴ്സിന് നല്ലൊരു ബയേഴ്സിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു ഇതാണെന്ന് കാണാം. അതായത് ഓരോ ഓഹരികൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ സെല്ലേഴ്സിനാണെന്ന് കാണാം. അപ്പം ഓരോ ഓഹരി നേട്ടമുണ്ടാക്കിയപ്പോൾ രണ്ട് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തുന്ന ഒരവസ്ഥയാണെന്ന് കാണാനായത്. ഇനി 52 വീക്ക് ഹൈ എന്ന്, അതായത് ഒരു വർഷത്തെ ഉയരുന്ന നിലവാരം രേഖപ്പെടുത്തിയത് 69 ഓഹരികളാണ്. അതേസമയം 52 വീക്ക് ലോ ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വീണുപോയി 150 ഓഹരികളാണ്. അപ്പർ സർക്യൂട്ടിൽ 41 ഓഹരികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ലോവർ സർക്യൂട്ടിൽ 86 ഓഹരികളും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇനി ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500 0.5 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 500 എന്ന് പറയുമ്പോൾ ഏറ്റവും മുൻനിര 500 ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളാണത്. അപ്പോൾ ആ ഒരു അത് കമ്പ്രൈസിട്ടുള്ള നിഫ്റ്റി 500 സൂചിയെ നോക്കുമ്പോൾ 101 ഓഹരികൾ മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പം ബാക്കി 400ഓളം ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയെന്ന് ഇതിൽ കാണാനാകും. ആ ഒരു സെല്ലിംഗ് പ്രഷറിൻ്റെ ഒരു കാഠിന്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. മിഡ് ക്യാപ് സൂചിക നോക്കുമ്പോൾ ഒരു 0.5 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. സ്മോൾ ക്യാപ് സൂചികയായിട്ട് 1 ശതമാനത്തിലേറെയുള്ള നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചി 1 ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു വ്യാപാരത്തിൽ ഇന്ത്യ വിക്സ് ഒരു 2.5 ശതമാനത്തോളം ഉയർന്ന് 12.10 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അബ്സല്യൂട്ട് നമ്പേഴ്സിൽ അത് ഇന്ത്യ വിക്സ് സൂചികയുടെ ഒരു ക്ലോസിംഗ് വലുതല്ല, പക്ഷേ ഉയരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പം അടുത്ത ദിവസങ്ങളിലും ഇന്ത്യ വിക്സ് സൂചികയുടെ ഒരു പെർഫോമൻസ് എങ്ങനെ ആകും എന്നുള്ളത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ എല്ലാം നെഗറ്റീവ് തന്നെയാണ്. അതിൽ നിഫ്റ്റി റിയാലിറ്റിയാണ് 2 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി നഷ്ടക്കണക്കിൽ മുന്നിൽ നിൽക്കുന്നത്. നിഫ്റ്റി IT, Nifty metal തുടങ്ങിയ സെക്ടർ സൂചികകൾ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ NSEയിൽ നിന്ന് പ്രധാനപ്പെട്ട എല്ലാ ആ ഒരു 10-ലധികം അല്ലെ ഒരു ഡസനോളം സെക്ടർ സൂചികകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത് കാണാം. ഇനി വിപണിയിൽ ഇനി എന്ത്, അല്ലെങ്കിൽ ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഒരു വ്യാപാരത്തിൽ ഒരു വളരെ നിർണായകമായ ഒരു സൈക്കോളജിക്കൽ ലെവലിലൂടെ 26,000-ന് മുകളിൽ ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചാണ്. പക്ഷേ ചൊവ്വാഴ്ച ഒരു മൊമെൻറ്റം നിലനിർത്താൻ സാധിച്ചിട്ടില്ല. അപ്പം പ്രധാനപ്പെട്ട ഒരു നിലവാരത്തിന് താഴേക്കും പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഇന്നത്തെ ഒരു ട്രേഡിനെ പിന്നോട്ട് വലിച്ചെന്ന് കാണാം. അപ്പം ഈ ഒരു പുൾ ബാക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നത് ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ സസ്റ്റെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ തുടർച്ചയായി വരുന്ന ആ ഒരു വിൽപ്പന സമ്മർദ്ദം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ആ ഒരു ലെവലോടെ കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ ഒരു ബ്രേക്കൗട്ട് കിട്ടിയേനെ. അപ്പം ഇപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രേക്കൗട്ട് അറ്റംപ്റ്റിന്റെ ഇടയിലും ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തുമ്പോൾ സെല്ലിംഗ് പ്രഷറിൽ നിന്ന് സൂചിക ഒരു പുൾ ബാക്ക് ചെയ്യും നമുക്ക് കാണാം. അപ്പോൾ പറയുകയാണെങ്കിൽ തുടർച്ചയായി ഒരു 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 നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാമത്തെ ഒരു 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 ബ്രേക്കൗട്ട് അറ്റംപ്റ്റാണ് ഇപ്പോൾ നിഫ്റ്റി നടത്തിയിട്ടുള്ളത്. അതായത് പക്ഷേ 26,000-ന് മുകളിൽ എത്തിയിട്ട് ഉള്ള ഒരു മൂന്നാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. പക്ഷെ അതും വിജയിക്കാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു 26,000 26,100 എന്ന് പറയുന്നത് 26,050 എന്ന് പറയുന്നൊരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ ഒടുവിൽ നോക്കുമ്പോൾ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് 25,910 എന്ന നിലവാരത്തിലാണ്. അപ്പം ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്കൊരു ബെയറിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽസ് പാറ്റേൺ ആണ് കാണുന്നത്. ഒരു ബുൾസിനുള്ളൊരു കോഷനായിട്ട് വേണമെങ്കിൽ വായിച്ചെടുക്കാം. കൺഫർമേഷനൊക്കെ ഇനി വരേണ്ടതുണ്ട്. ഇനി നാളെ ബുധനാഴ്ച വ്യാപാരത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട സോൺ എന്ന് പറയുന്നത് സപ്പോർട്ട് സോൺ 25,800 25,750 25,800 25,750. ഇവിടുന്ന് ഒരു പിന്തുണ ആർജിക്കാൻ നിഫ്റ്റിക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. 25,750-ന്റെ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഡൗൺ സൈഡിലേക്ക് പോകാം. അങ്ങനെയെങ്കിൽ 25,600 വരെയൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. ഇനി മറുവശത്ത് 26,000 26,050 ഒരു തൊട്ടടുത്തുള്ളൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോൺ. അങ്ങനെ 26,050-ന് മുകളിൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള റാലിക്ക് സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ 26,200 വരെയൊക്കെ പോകാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും ശ്രദ്ധിക്കേണ്ടത് 26,050-ഉം 25,750-ഉം എന്നുള്ള രണ്ട് ലെവൽസാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. എന്തായാലും ഗ്ലോബൽ ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണിയുടെ ഇപ്പോഴത്തെ ഒരു ഗതി നിർണ്ണയിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച NVIDIAയുടെ റിസൾട്ട് വരാണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് വ്യാഴാഴ്ച കാണാൻ കഴിയും. അതുപോലെ തന്നെ വാൾമാർട്ട് നവംബർ 20-ന് റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗ്ലോബൽ US എക്കണോമിയുടെയൊക്കെ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ ട്രംപ് താരിഫിന്റെ ഒരു പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമായി നോക്കുന്ന ഒരു റിസൾട്ടുകളാണ് വാൾമാർട്ട് റിസൾട്ടും. ഇതിനിടെ വരുന്ന US economic ഡേറ്റകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നിഫ്റ്റി പിടിച്ചു നിൽക്കുമെന്ന് കരുതാം. എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ്, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.